ഹായ്. അപ്പം ഞങ്ങളിന്ന് എല്ലാവരും കൂടെ വന്നിട്ടുള്ളത് ഞങ്ങളുടെ വീടിനടുത്തുള്ള തൃപ്പാളൂരാണ് കേട്ടോ സ്ഥലം. തൃപ്പാളൂർ തൂക്കുപാലം കാണാനായിട്ടാണ്. അപ്പോൾ കുറേ ദിവസമായി തൂക്കുപാലം വന്നിട്ടുണ്ട്, കാണാൻ പോകണം കാണാൻ പോകണം എന്ന് പറയണു. അപ്പം ഇന്ന് എന്തായാലും ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞേ ഉള്ളൂ പാലം. കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇത് രാവിലെയാണ് കേട്ടോ. തൊട്ട് പാലം കഴിഞ്ഞാൽ അവിടെ അമ്പലമാണ്. അപ്പോൾ അമ്പലത്തിൽ തൊഴുകയും ചെയ്യാം, പാലവും കാണാൻ പോകാമല്ലോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് നിറയെ ആൾക്കാരൊന്നുമില്ല. ഞങ്ങളവിടെ സ്റ്റോപ്പായി. ഏട്ടന് ഭയങ്കര ധൈര്യമായതുകൊണ്ട് അവിടെ നിന്നു. കാരണം അത് കണ്ടോ, കൈവരിയൊക്കെ തകർന്നു. ഒറ്റ ദിവസം കൊണ്ട് അതിൻ്റെ പണിക്കുറ്റമെല്ലാം തീർന്നിട്ടുണ്ട്. കയറണോ വേണ്ടയോ ഡൗട്ട് അടിച്ച് നിൽക്കുകയായിരുന്നു. എന്തായാലും ഞങ്ങൾ പോയി തൊഴുകാൻ, എന്തായാലും പാലത്തിൽ കൂടെ പോവാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞങ്ങൾ തൂക്കുപാലത്തിൽ കയറി ഇങ്ങനെ നടക്കുകയാണ്. ചെറിയൊരു ഇളക്കമുണ്ട്. ചെറിയൊരു ഇളക്കം ഷെയ്ക്ക് എന്ന് പറഞ്ഞാൽ തൂക്കുപാലത്തിൽ കൂടെ നടക്കുമ്പോൾ ഷെയ്ക്ക് ഉണ്ടാവും. പക്ഷേ ഇതതല്ല, കൈവരിയെല്ലാം തകർന്നതുകൊണ്ട് തന്നെ നല്ല പോലെ ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. പേടിച്ച് പേടിച്ചിട്ടാണ് എല്ലാവരും നടക്കണത്. എല്ലാവരും കണ്ടാൽ കാലിനെന്തോ കുഴപ്പമുള്ളത് പോലെ തോന്നും നടക്കുമ്പോൾ. പക്ഷെ പേടിച്ചിട്ടാണ് നല്ല പോലെ ഇളകണുണ്ട്. എനിക്കിത് കൂടെ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പേടിച്ചത് ഈ കൈവരികൾ തമ്മിൽ നല്ല ഗ്യാപ്പുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ എങ്ങാനും താഴെ വീണാൽ പോവുമല്ലോ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ താഴെ പോവുമല്ലോ ദൈവമേ, അതാണ് ഞാൻ ആലോചിച്ചത്. കണ്ടോ, എല്ലാവരും നടത്തം ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം കാലിലെന്തോ കുഴപ്പമുള്ളത് പോലെയുണ്ട്. അങ്ങനെ കാണുമ്പോൾ തോന്നണം കേട്ടോ, പേടിച്ചിട്ടാണ് അത്ര നല്ല പോലെ ഷെയ്ക്ക് ചെയ്യേണ്ടത്. നമുക്ക് കാണുമ്പോൾ അറിയില്ല, നടക്കുമ്പോഴാണ് നല്ല പോലെ ഫീൽ ചെയ്യും. പക്ഷേ കാണാൻ എന്തായാലും കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. മേലെ കയറി ഇങ്ങനെ എന്നിട്ട് നിറയെ ആൾക്കാരും വരുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ തൃപ്പാളൂർ ശിവൻ്റെ അമ്പലമാണ് കേട്ടോ, അത് മഹാദേവ ക്ഷേത്രമാണ്. അപ്പം ഞങ്ങളങ്ങനെ തൊഴുകാനായിട്ട് വന്നതാണ്. ഇവിടെ രണ്ട് ആനകളൊക്കെ നിൽക്കണ്ടായിരുന്നു. ഉണ്ട്. അവിടെ എത്തിയതും ഫസ്റ്റ് കണ്ടതും കണ്ണൻ ചോദിച്ചത് ഐസ്ക്രീമാണ്. അവന് രാവിലെയാണോ ഉച്ചയ്ക്കാണോ രാത്രി സമയമൊന്നുമില്ല, എപ്പോൾ കണ്ടാലും ഐസ്ക്രീം വേണം, അത്രയേ ഉള്ളൂ. ആന അപ്പുറത്ത് ദൂരെ നിൽക്കണ ആന ഭയങ്കര വികൃതിയാണ് കേട്ടോ. ആളിത്തിരി കുറുമ്പനായിരുന്നു, അതുകൊണ്ട് ആളുടെ അടുത്തേക്ക് പോയതേയില്ല. ഞങ്ങളവിടെ നിന്നു, ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു, അങ്ങനെ നേരെ നടന്നു. കണ്ണാ അടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നടന്നില്ല. ഞങ്ങളങ്ങനെ മഹാദേവനെ തൊഴുതു തിരിച്ചു.